കടുകെണ്ണ ഉപയോഗിച്ച് പാദങ്ങൾ മസാജ് ചെയ്യുന്നത് ശരീരത്തിന് എന്തെല്ലാം ഗുണം ചെയ്യാൻ സാധ്യത? ഉത്തരം: ശരീരത്തിലെ രക്തചംക്രമണം മെച്ചപ്പെടുത്തുന്നു. ഇത് രക്തസമ്മർദ്ദം നിയന്ത്രണത്തിലാക്കുന്നു. കാക്കിപ്പഴം അഥവാ പേഴ്സിമൺ ഫ്രൂട്ട് ഏതെല്ലാം രോഗത്തെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു? ഉത്തരം: കൊളസ്ട്രോൾ, പ്രമേഹം, ഫാറ്റി ലിവർ എന്നീ രോഗങ്ങളെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. സ്ത്രീകളിൽ പ്രമേഹം ബാധിക്കുമ്പോൾ കാണുന്ന ലക്ഷണങ്ങൾ ഏതെല്ലാം? ഉത്തരം: കടുത്ത ക്ഷീണം, അമിതദാഹം, പി സി ഒ എസ്, മൂത്രസഞ്ചിയിലെ അണുബാധ എന്നിവ. ചോളത്തിൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ഭക്ഷിക്കുന്നത് എന്തിനെല്ലാം ഗുണം ചെയ്യും? ഉത്തരം: രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുന്നതിനും അമിതവണ്ണം കുറയ്ക്കുന്നതിനും ഉത്തമം. രക്തത്തിലെ ഉയർന്ന പഞ്ചസാരയുടെ അളവ് എന്തിന്റെ ഉൽപാദനം വർദ്ധിപ്പിക്കുന്നു? ഉത്തരം: യൂറിക് ആസിഡിന്റെ അളവ് വർദ്ധിപ്പിക്കുന്നു. മൂത്രസഞ്ചിയിലെ അണുബാധ കൊണ്ടുണ്ടാകുന്ന ദൂഷ്യം എന്താണ്? ഉത്തരം: അടിവയറ്റിലെ ഇടതുവശത്ത് വേദന ഉണ്ടാകാം. മൈഗ്രെയിൻ ശമിപ്പിക്കാൻ ആയുർവേദത്തിലെ ഒരു ഔഷധച്ചെടി ഏതാണ്? ഉത്തരം: മുയൽച്ചെവിയൻ. മുയൽച്ചെവിയന്റെ നീര് കാലിന്റെ പെരുവിരലിൽ ഇറ്റിച്ചു കൊടുക്കുക. ശരീരത്തിൽ പ്രവർത്തിക്കുന്ന അഞ്ഞൂറിലേറെ പ്രവർത്തനങ്ങളിൽ പ്രവർത്തിക്കുന്ന പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് ഏത് അവയവത്തെയാണ്? ഉത്തരം: കരളിനെ വളരെയേറെ ശ്രദ്ധിക്കണം. കരൾ രോഗത്തിന്റെ ഏറ്റവും ഗുരുതരാവസ്ഥയായ ഒരു രോഗം ഏതാണ്? ഉത്തരം: മാനസികാസ്വാസ്ഥ്യം പ്രകടിപ്പിക്കുന്നത്. തീപ്പൊള്ളലിന് ഏറ്റവും ഉത്തമമായ ഒരു പ്രതിവിധി എന്താണ്? ഉത്തരം: ഉരുളക്കിഴങ്ങ് മഷി പോലെ അരച്ച് തേൻ ചേർത്ത് പൊള്ളിയ ഭാഗത്ത് പുരട്ടുക. രക്തശുദ്ധീകരണത്തിനും അർശസ്, പനി, കൃമിശല്യം എന്നിവയെ ഇല്ലാതാക്കാനും ആയുർവേദത്തിലെ ഒരു ഔഷധസസ്യം ഏതാണ്? ഉത്തരം: കച്ചോലം. കച്ചോലത്തിന്റെ കിഴങ്ങ് ഉപയോഗിക്കുക. വാതം, പിത്തം ഇവയെ നശിപ്പിക്കുന്നതിനും മുലപ്പാൽ വർധനയ്ക്കും പ്രസവരക്ഷ, ലൈംഗിക ശേഷി വർധന, മൂത്രാശയ രോഗം ശമിപ്പിക്കുക എന്നിവയ്ക്ക് ഒരു ഔഷധ സസ്യം ഏത്? ഉത്തരം: ശതാവരി. ശതാവരിക്കിഴങ്ങ് ഉത്തമം. ഓർമ്മശക്തി വർധനയ്ക്കും ചുമ, പനി, വിശപ്പില്ലായ്മ, വിളർച്ച, ദഹനക്കുറവ് എന്നിവയെ നിയന്ത്രിക്കാനും എന്തിന്റെ ഉപയോഗം നല്ലതാണ്?
ഉത്തരം തിപ്പലി. തിപ്പലിയുടെ വേരിന്റെ ഉപയോഗം ഉത്തമം. പ്രമേഹം, മൂത്രരോഗങ്ങൾ, രക്തവാതം എന്നിവയെ ദൂരീകരിക്കുന്നതിനും കുഷ്ഠരോഗത്തിനും പേരുകേട്ട ഔഷധസസ്യം ഏത്? ഉത്തരം ചിറ്റമൃത്. ചിറ്റമൃതിന്റെ തണ്ടും വേരും ഉത്തമം. കരളിന്റെ പ്രവർത്തനത്തെ ഉത്തേജിപ്പിക്കാനും കഫം ഇല്ലാതാക്കാനും പനി, ചുമ, നീരിളക്കം എന്നിവയെ നിയന്ത്രിക്കാനും ശരീരം വിയർപ്പിക്കുന്നതിനും ഉത്തമമായ ഔഷധസസ്യം ഏതാണ്? ഉത്തരം പനിക്കൂർക്ക. പനിക്കൂർക്കയുടെ ഇല ഉത്തമം. ബുദ്ധിശക്തി, ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും അപസ്മാരം, ഉന്മാദം, ജ്വരം എന്നിവയെ നിയന്ത്രിക്കാനും നാഡികളുടെ ഉത്തേജനത്തിനും ഉത്തമമായ ഔഷധസസ്യം ഏതാണ്? ഉത്തരം വയമ്പ്. വയമ്പിന്റെ കിഴങ്ങ് ഉപയോഗിക്കുന്നത് ഉത്തമം. വയറ്റിലെ കൊഴുപ്പ് കുറയ്ക്കുന്നതിനും വയർ കുറയ്ക്കുന്നതിനും എന്താണ് ഒരു പ്രതിവിധി? ഉത്തരം പൊക്കിളിൽ വെളിച്ചെണ്ണ പുരട്ടുന്നത് പ്രയോജനം ചെയ്യും. അണ്ടിപ്പരിപ്പും ബദാം പരിപ്പും ചേർത്തുണ്ടാക്കുന്ന ലേഹ്യം എന്തിന് പ്രയോജനകരമാണ്? ഉത്തരം വാജീകരണ ഔഷധം. ധാതുബലം വർദ്ധിക്കാൻ ഫലപ്രദം. ഇത് സ്ത്രീ പുരുഷന്മാർക്ക് ഒരുപോലെ ഗുണ. പാഷൻ ഫ്രൂട്ടിൽ അടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യത്തിന്റെ അളവ് എന്തിനെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു? ഉത്തരം അതിരക്തസമ്മർദ്ദം അഥവാ ഹൈപ്പർ ടെൻഷൻ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ഉറക്കക്കുറവ് മാറ്റാൻ ഏത് ഫ്രൂട്ടിന്റെ ജ്യൂസ് ഉത്തമമാണ്? ഉത്തരം പാഷൻ ഫ്രൂട്ടിന്റെ നീര് കുടിക്കുന്നത് ഉത്തമം. മുന്നൂറ് ഗ്രാം നെല്ലിക്കാപ്പൊടി, മുന്നൂറ് ഗ്രാം മഞ്ഞൾപ്പൊടി, മുന്നൂറ് ഗ്രാം ഉലുവാപ്പൊടി എന്നിവ ചേർത്ത് രാവിലെ വെറും വയറ്റിൽ ഒരു സ്പൂൺ വീതം ആറുമാസം കഴിച്ചാൽ ഏത് രോഗം നിയന്ത്രിക്കാം? ഉത്തരം പ്രമേഹ രോഗത്തെ നിയന്ത്രിക്കാം. രക്ത അർശസ് അഥവാ ബ്ലീഡിംഗ് പൈൽസ്, ഗൈനക്കോളജിക്കൽ പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് ഗുണകരമായത് എന്താണ്? ഉത്തരം മുക്കുറ്റി. മുക്കുറ്റിയുടെ മുഴുവൻ ഭാഗങ്ങളും ഔഷധഗുണം ഉള്ളതാണ്. രക്താതിമർദ്ദം, മാനസിക വൈകല്യങ്ങൾ, ഉറക്കമില്ലായ്മ എന്നിവയ്ക്ക് പരിഹാരമായി എന്താണ് ഉപയോഗിക്കേണ്ടത്? ഉത്തരം അമൽപ്പൊരി അഥവാ സർപ്പഗന്ധി. അമൽപ്പൊരിയുടെ വേര് ഔഷധമായി ഉപയോഗിക്കാം. ചുമ, വിരശല്യം, ശ്വാസം മുട്ടൽ എന്നിവയെ നിയന്ത്രിക്കാൻ ഉത്തമമായ ഔഷധസസ്യം ഏതാണ്? ഉത്തരം തുമ്പ അഥവാ ദ്രോണപുഷ്പി. ചെടിയുടെ മുഴുവൻ ഭാഗവും ഔഷധമായി ഉപയോഗിക്കാം.